ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ബറാത്ത് നോമ്പാണ്. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ബറാത്ത് നോമ്പ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നതാണ് നിങ്ങളീ കാണുന്നത്.
വാ, ഞാൻ വ്ളോഗ് ഇടാനാ. യെസ്, ഇതൊക്കെ ഇടുണ്ടാ. എന്തൊക്കെയാ വാങ്ങിയേ?
കുറച്ച് ഐറ്റംസ് വാങ്ങി.
എന്തൊക്കെ?
കാണിക്കണം.
ആ, കാണിക്കൂ.
What's in my cover. നന്നായിരിക്കും. അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് കവർ അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്.
അൺബോക്സിങ്. അതെ,
ആദ്യം എൻ്റെ ഒരു ഫോൺ കാണിക്കാം.
വേണ്ട
ബനാന,
വേണ്ട.
4 നാരങ്ങ,
ഓ, അതിനു വേണ്ടി കാണിച്ചു നാലര.
5 പഞ്ചാര. 5 പഞ്ചാര ഇവിടെ ഇല്ല കേട്ടോ.
ഓ,
പിന്നെ കുറച്ച് രാത്രി വിശക്കുമ്പം പിന്നെ ഈത്തപ്പഴം.
ഓക്കെ
രാത്രി വിശക്കുമ്പോ ഈത്തപ്പഴം.
രാത്രി വിശക്കുമ്പം നമ്മൾ ഇത് കഴിക്കും.
ഓക്കെ.
പിന്നെ പഠിക്കാനാണ് വന്നതെന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടി ഒരു അതെ, ഇത്രയുമാണ് ഞങ്ങൾ വാങ്ങിയത്.
പേനയും വാങ്ങിച്ചു. ഓക്കെ ഓക്കെ.
എന്റെ കയ്യിലും കവറുണ്ട് ഗൈസ്.
അതിലെന്താ?
സൂസ്, ശില്പയുടെ സൂസ്.
ഓ ഓ, ചെരുപ്പ് കൊടുത്തിട്ട് ഷൂസ് വാങ്ങിയിട്ട് വന്നു.
അപ്പുറത്തെ ഹോസ്റ്റലിലായിരുന്നു എടുത്തോണ്ട്.
അതെ ഗൈസ്,
ഓക്കെ, അപ്പുറത്തെ ഹോസ്റ്റലിൽ ചെരുപ്പ് കൊണ്ട് കൊടുത്തിട്ട് ഷൂസ് വാങ്ങിയിട്ട് വന്നു.
അതെ ഗൈസ്,
അപ്പൊ നമുക്കിന്ന് നോമ്പ് തുറക്കണ്ടേ?
അതെ, നോമ്പ് തുറക്കണം.
ആ,
രാവിലെ എല്ലാം കഴിച്ചിട്ട് നോമ്പ് തുറ.
എന്താണ് തസ്നി പ്ലാൻ?
എന്താണ് എനിക്ക് ആരാ നാരങ്ങ വെള്ളമൊക്കെ കലക്കി തരുന്നത്?
ഞാനടിക്കട്ടെ? ശ്രീജാനി അടുത്ത് പറഞ്ഞാലോ?
അല്ല, നിങ്ങൾ ചെയ്താൽ മതി.
മങ്ങളെ ശരിയാക്കാം.
ഓക്കെ,
നിങ്ങളാണല്ലോ ജ്യൂസിന്റെ ആൾക്കാർ.
നീ ഇന്ന് കുടിക്കണം.
അതെ
നോമ്പാണേ, നന്നായിട്ട് ഉണ്ടാക്കി തരണേ.
തരാം.
അതൊക്കെ അത്രേ ഉള്ളൂ.
പാചകത്തിന് എന്നെ കഴിഞ്ഞുള്ളൂ.
ഓക്കെ, കാണാം.
എന്നെ
Okay guys, bye.
ഇത് ഇവരുടെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് എനിക്കൊന്നും പറ്റാണ്ടിരുന്നോ കാണാം.
ഒന്നും പറ്റില്ല, കൈപുണ്യമുള്ള പിള്ളേരെ.
അല്ല
അതെ, ആ കയ്യൊന്ന് കാണിച്ചേ.
ദോ ദോ വിമാനം.
അപ്പോ ബൈ, സീ you.
ഓക്കെ, ഇനി വൈകുന്നേരം കാണാം. അങ്ങനെ ഇപ്പോൾ സമയം ഒരു 6 മണി ആയിക്കാണും. 6:30-ക്കാണല്ലോ ബാങ്ക്. അപ്പോൾ 6 മണിയായപ്പോൾ തന്നെ നമ്മൾ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ഇതാ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ്. ശ്രീജാൻ്റെ ഉണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ, പിന്നെ ഫ്രണ്ട്സും ഉണ്ട്. ഇവരെല്ലാവരും ചേർന്നിട്ടാണ് എനിക്കെല്ലാം ഒരുക്കി തന്നത്. ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നൊരു നോമ്പ് എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ വീട്ടിലില്ലാണ്ട് ഹോസ്റ്റലിലൊരു നോമ്പ് വെച്ച് നോമ്പ് തുറക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു പുതിയ അനുഭവങ്ങളാണ്. നമ്മളെപ്പോഴും വീട്ടിലുണ്ടാവില്ല, നമ്മൾ വീട്ടിൽ നിന്ന് മാറിയിരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ നോമ്പൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും ഇവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ടീവായി നിൽക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു ഹോം ഫീൽ ഇവരൊക്കെയാണ് തരുന്നത് സത്യം പറഞ്ഞാൽ. And special thanks to ശ്രീജാൻറ്റി for making this juice for me. ശ്രീജാൻറ്റിയുടെ special ജ്യൂസാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാ ജ്യൂസ് ഉണ്ട്, പിന്നെ ഈന്തപ്പഴമുണ്ട്, പഴമുണ്ട്. പിന്നെ ഈവനിങ് സ്നാക്സ് നമുക്കിന്ന് സേമിയ ഉപ്പുമാവായിരുന്നു. അപ്പോൾ അതും കൂട്ടിയാണ് ഞാൻ നോമ്പ് തുറന്നത്. ഇതെല്ലാം വെച്ചിട്ട് സിമ്പിളായിട്ടായിരുന്നു ഇന്നത്തെ ഒരു നോമ്പ് തുറ. സത്യം പറഞ്ഞാൽ ഒരുപാട് സിമ്പിളൊന്നുമല്ല, ഇതൊക്കെ തന്നെ എനിക്ക് ധാരാളമാണ്. അങ്ങനെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ നോമ്പൊക്കെ വെച്ച് നോമ്പ് തുറക്കാനൊക്കെ പറ്റി. ഇനിയിപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ റമദാൻ നോമ്പ് വരാണല്ലോ. അപ്പോഴും ഫുള്ളും നമ്മൾ ഹോസ്റ്റലിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു മുൻ പ്രാക്ടീസ് എന്ന രീതിയിൽ ഇന്ന് നോമ്പെടുത്ത് സെറ്റായി.